ബിൻഷ, ഇന്ന് വൈകുന്നേരം വളരെ ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. 14 വയസ്സുകാരി കൊല്ലപ്പെടുന്നു. നമ്മുടെ നാട്ടിൽ കൊലപാതകം അത്ര നമുക്കൊന്നും ഞെട്ടലുളവാക്കുന്ന ഒരു വാർത്തയല്ല.
അതെ.
കാരണം ഇതൊരു വളരെ സ്വാഭാവികമായ സംഭവം പോലെ, പ്രത്യേകിച്ച് നമ്മൾ മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഡേ ബൈ ഡേ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന വിഷയമാണ്.
അതെ, ശരി.
പക്ഷെ ഇതിലെ പ്രതി ആരാണ് എന്നുള്ള ചോദ്യം, അതിന് ഉത്തരം കിട്ടിയപ്പോഴാണ് യഥാർത്ഥത്തിൽ ഞെട്ടിയത്. 16 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു +1 വിദ്യാർത്ഥിനി കൊന്നത് കൊല്ലുക മാത്രമല്ല, rape ചെയ്ത് കൊന്നു കളഞ്ഞിരിക്കുന്നു പെൺകുട്ടിയെ.
അതെ.
9ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്, രാവിലെ സ്കൂളിലേക്ക് പോയ കുട്ടിയാണ്, അമ്മ ഒരുക്കി വിട്ട കുട്ടിയാണ്.
ഉം, ഉം. അതെ.
വ്യാഴാഴ്ച വൈകുന്നേരം ഇപ്പോൾ വീട്ടിലേക്ക് തിരിച്ചെത്തിയില്ല. സ്കൂളിൽ അന്വേഷിച്ചപ്പോൾ സ്കൂളിൽ അന്ന് എത്തിയിട്ടില്ല. അന്വേഷിക്കുന്നു, രാവിലെ മുഴുവനും അന്വേഷിക്കുന്നു. ഏറ്റവും ഒടുക്കം മലപ്പുറം കരുവാരക്കുണ്ടിനടുത്തുള്ള ഒരു റെയിൽവേ പാതയ്ക്ക് സമീപത്തായി ഒരു വിജനമായ പ്രദേശത്ത് കുറ്റിക്കാട്ടിൽ ഡെഡ് ബോഡി കിട്ടുകയാണ്.
അതെ. ഉം, ഉം.
മനുഷ്യൻ, നമ്മുടെ നാട്ടിൽ ഈ ടീനേജ് പ്രായം എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മളൊക്കെ ആ പ്രായം കടന്നു പോകുന്ന ആൾക്കാരാണ്. വളരെ ഹോർമോൺ വ്യത്യാസങ്ങൾ ഉണ്ടാവുന്ന, പേരൻസിനോട് കലഹിക്കുന്ന, ബഹളം വയ്ക്കുന്ന, പ്യൂബേർട്ടിയുടെ സമയങ്ങളിലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു അഡൽട്ട് ആണോ എന്ന് ചോദിച്ചാൽ അല്ല, കുട്ടിയാണെന്ന് ചോദിച്ചാൽ അല്ലാത്തൊരു കാലഘട്ടം.
ഉം. അല്ല,
ഇതിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് മനസ്സിലാകും. പക്ഷേ ഈ 16-കാരൻ എന്തുകൊണ്ടാണ് ഇത് ചെയ്തതെന്ന് ചോദിച്ചാൽ അവൻ ലഹരി ഉപയോഗിക്കുന്ന വ്യക്തിയായിരുന്നു എന്നുള്ളൊരു ഞെട്ടിക്കുന്ന സത്യം കൂടെ പുറത്തേക്ക് വരികയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ചധികം നാളുകളായി കേരളത്തിൽ ലഹരി ഉപയോഗത്തെ വളരെ വ്യാപകമായി വർദ്ധിക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാർ കുറച്ച് മെഷേഴ്സ്, കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിൽ പോലും ബോധവൽക്കരണവും ഹണ്ടിങ്ങുകൾ, ഒരുപാട് ഹണ്ടുകളൊക്കെ നടത്തി നിരവധി ആളുകളെ അറസ്റ്റ് ചെയ്തിട്ടും ഈ വിദ്യാർത്ഥികൾക്ക് ഇത് ലഭ്യമാകുന്നൊരു വലിയൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുകയാണ്.
ബോധവൽക്കരണമൊക്കെ നടത്താറുണ്ട് കുട്ടികൾക്കിടയിൽ.
വാർത്ത കേട്ടിട്ട് എന്ത് തോന്നിയെന്ന് ചോദിക്കുന്നില്ല ഞാൻ, എന്തൊരു മാനസികാവസ്ഥയിലാണുള്ളത് മനുഷ്യൻ.
നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ സമയമൊക്കെ കടന്നു വന്നതാണ്. അന്നൊക്കെ നമുക്കൊക്കെ പേടിയാണ് എല്ലാത്തിനും. ഒരു കുട്ടികളുടെ മനസ്സ് തന്നെയായിരിക്കും. ഇന്ന് ശരിക്കും കുട്ടികളുടെ മനസ്സല്ല, എന്തോ ലഹരി ഈ സീരീസ് കണ്ടിട്ടും സിനിമയിലെ വയലൻസ് കണ്ടിട്ടും അങ്ങനെയൊക്കെ ഇവരൊരു സൈക്കോപാത്ത് പോലെ ആയി മാറുന്ന ഒരു അവസ്ഥയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കുട്ടികളെന്ന് നമുക്ക് പ്രായം കൊണ്ട് വിളിക്കാമെങ്കിലും അവരുടെ പ്രവൃത്തി കൊണ്ട് അങ്ങനെയല്ല ഇപ്പോൾ നടക്കുന്നത്.
അതെ
ശരിക്കും പറഞ്ഞാൽ മറ്റുള്ളവരോട് അസഭ്യം പറയലും അശ്ലീലമായിട്ട് ഇപ്പോൾ ഒരു നേരത്തെയൊക്കെ 10ാം ക്ലാസ് വിദ്യാർത്ഥി എനിക്ക് മാറിടങ്ങൾ കാണിച്ചു തരുമോ എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ച സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ
അങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിരുന്നു. അപ്പൊ അതുപോലെ ഓരോ സംഭവവും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഈ കുട്ടിയുടെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയുടെ കൈ രണ്ടും കെട്ടിയ നിലയിലായിരുന്നു.
അതെ
അങ്ങനെയാണ് പീഡിപ്പിച്ചത് എന്നാണ് പറയുന്നത്. ഈ ലഹരി തന്നെയാണ് എല്ലാത്തിനും അടിസ്ഥാനം.
കെട്ടിയിട്ട് പീഡിപ്പിച്ചു. അത് കുട്ടിയുടെ ബാഗിൽ ഒരു എക്സ്ട്രാ ക്ലോത്ത് ഉണ്ടായിരുന്നു.
അതെ.
അതെനിക്ക് തോന്നി കാമുകനായാലും ആൺ സുഹൃത്തിനൊപ്പം ഒരു യാത്ര എന്ന രീതിയിലായിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഈ ആൺകുട്ടിയെ വിലക്കാൻ ഈ പെൺകുട്ടിയുടെ അമ്മ മുൻപ് പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടിരുന്നു.
പ്രണയത്തിന്റെ പേരിൽ നിരന്തര ശല്യം ചെയ്യുന്നു.
പ്രണയം പുറകെ നടന്ന് നിരന്തരമായ ശല്യം. അന്ന് പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് വരുത്തി ഇവനെ താക്കീത് ചെയ്ത സമയത്ത് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഈ പെൺകുട്ടിയുടെ അമ്മയോട് ഇവൻ കയർത്തു എന്നൊരു വിവരം കൂടെ നമുക്കിപ്പോൾ ലഭിക്കുന്നുണ്ട്.
ഉം ഉം.
അതായത് പോലീസുകാർ പോലും ഒരു നിസ്സാരവൽക്കരിച്ചോ എന്ന് നമുക്കൊരു സംശയം തോന്നും അല്ലേ? സംശയമില്ല, സത്യത്തിൽ നമ്മൾ അടുത്തിടെ കേൾക്കുന്ന കുറേയധികം കേസുകളിലൊക്കെ തന്നെയും ഈ പ്രതിയാകുന്ന ആളുകളെ കുറിച്ച് മുൻപും നാട്ടിൽ അത്ര നല്ല അഭിപ്രായമല്ല. ലഹരി ഉപയോഗിക്കുന്ന വ്യക്തിയാണ്, സ്കൂളിൽ പോകാത്ത വിദ്യാർത്ഥികളാണ്, ശല്യം ചെയ്യുന്ന ആളുകളാണ്.
നിരന്തരം ശല്യം ചെയ്യുന്ന വ്യക്തി കൂടിയായിരിക്കും.
അപ്പോഴൊക്കെ പോലീസിൽ പരാതി വന്നിട്ടുണ്ട്. പക്ഷെ പോലീസുകാർ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്ഷൻ എടുക്കാനോ ഇവരെ പ്രോപ്പറായിട്ട് കൗൺസിലിങ്ങിന് കൊണ്ടുപോകാനോ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റാനോ ഒന്നും ശ്രമിക്കാത്ത സാഹചര്യങ്ങളാണ് അത് കൊലപാതകത്തിലേക്ക് നയിക്കുന്നത്.
അതെ.
അങ്ങനെ ഒരു സിസ്റ്റത്തിന്റെ ഒരു ഫെയിലർ കൂടെ അല്ലേ ഇത്?
അത് ശരിക്കും ഒരു താക്കീത് മാത്രമേ പോലീസുകാർ നൽകുന്നുള്ളൂ. താക്കീത് കൊടുത്ത ശാസിച്ചാ നന്നാവുന്ന കാലമൊക്കെ കഴിഞ്ഞു.
അതെ,
ശരിക്കും പറഞ്ഞാൽ ഇപ്പം കൂട്ടുകെട്ടും അതുപോലെ തന്നെ ഈ ലഹരിയുടെ ഉപയോഗം, ലഹരി പുറത്താണ് ഇപ്പം എല്ലാവരും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അല്ലാണ്ട് ചിലപ്പോൾ അറിഞ്ഞുകൊണ്ടായിരിക്കില്ല ഇപ്പം അമ്മയും അച്ഛനെയൊക്കെ കൊല്ലുന്ന കുട്ടികളും ഈ ലഹരി കൊണ്ട് തന്നെയാണ്.
തീർച്ചയായിട്ടും.
ശരിക്കും ഈ ലഹരി ഉന്മൂലനം ചെയ്യാൻ നമ്മുടെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഒന്നും ഉണ്ടാവുന്നില്ല. ബോധവൽക്കരണം മാത്രം പോരല്ലോ, ഇവർക്കിടയിൽ ഇത് എത്താതിരിക്കാനുള്ള നടപടി എങ്ങനെ ചെയ്യണം എന്നുള്ളത് ഫലപ്രദമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
അതായത് പണ്ട് നമുക്ക് മദ്യപിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ പ്രശ്നമായിരുന്നു.
അതുപോലെ തന്നെ സിഗരറ്റ് വലിക്കുന്നു.
സിഗരറ്റ് വലിക്കുന്നത്, ഇതാണ് വലിയ ലഹരികൾ. ഇപ്പൊ സിന്തറ്റിക് ഡ്രഗ്, അത് കഴിഞ്ഞപ്പോ ഈ കഞ്ചാവ് വന്നപ്പം സിഗരറ്റ് വലിയൊക്കെ നോർമലൈസ് ചെയ്യപ്പെടുന്നു.
ഉം ഉം.
അതിനുശേഷം കഞ്ചാവ് മാറി സിന്തറ്റിക് ഡ്രഗുകളിലേക്കും ഇഞ്ചക്ഷൻ സിറിഞ്ചുകൾ കാര്യങ്ങളിലേക്കൊക്കെ പോകുന്ന ഘട്ടത്തിൽ മദ്യപാനവും നോർമലായി മാറിയിരിക്കുകയാണ്.
ഉം.
നാളെ ഇതിനേക്കാൾ വലിയൊരു അഡിക്ഷൻ ഉള്ളൊരു സാധനം നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയാൽ സിന്തറ്റിക് ഡ്രഗുകളും നോർമൽ ആകുന്ന ഒരു സാഹചര്യങ്ങളിലേക്ക് വരും.
അതെ. അതെ.
അതായത് നമ്മൾ ഈ പോകുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഇതിനോടൊക്കെ യൂസ്ഡ് ആയിക്കൊണ്ടേ ഇരിക്കുകയാണ്. വലിയൊരു അപകടം വന്നിരിപ്പുണ്ട്. നമ്മൾ കഴിഞ്ഞ ഒരു മാസമായിട്ട് പോലുമില്ല, ചിത്രപ്രിയ എന്ന് പറയുന്ന ഒരു 19-കാരിയെ അലൻ എന്ന് പറയുന്ന സമാന പ്രായമുള്ള ഒരാൾ കൊല്ലുന്ന ഒരു സാഹചര്യമുണ്ടായി.
അതെ.
അലന് സംശയം ചിത്രപ്രിയ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് ബാംഗ്ലൂരിൽ മറ്റൊരു അഫയർ ഉണ്ടോ എന്നുള്ളതാണ്.
അതെ, സംശയം.
ഈ കേസിലും 14-കാരിക്ക് അല്ലെ
ആ ഒരു 16-കാരനുമായിട്ട് ബന്ധം ഉണ്ടായിരുന്നു.
എന്നുള്ളതാണ് സംശയം.
അന്ന് പറയുന്നത് അങ്ങനെയാണ്.
സംശയം പറയുകയാണ്. അതായത് ചെറിയ പ്രായത്തിൽ തന്നെ പ്രണയം, അതായത് ജീവിതത്തിൽ ഏറ്റവും നല്ല പ്രായമാണ് പ്രണയിക്കണം.
പ്രണയം ഏത് പ്രായത്തിലും തോന്നാം, പക്ഷെ അത് ആരെ പ്രണയിക്കണം എന്നുള്ളത്.
അതാണ്. അത് ആരെ പ്രണയിക്കുന്ന മാത്രല്ല, ഈ നോ പറഞ്ഞാൽ അത് ഉൾക്കൊള്ളാനുള്ളൊരു ബോധത്തിലേക്ക് ആളുകൾ എത്തണ്ടേ.
അതെ.
നമ്മുടെ നാട്ടിൽ മുൻപുണ്ടായിരുന്നു ഈ ആസിഡ് ആക്രമണങ്ങൾ അല്ലേ, പ്രണയപ്പക എന്നൊക്കെ പറയും, പ്രണയ കൊലപാതകങ്ങൾ ധാരാളം.
അതെ.
പക്ഷെ അതായത് ഇതിനോട് പ്രണയം ചേർക്കുന്നതിനോട് വ്യക്തിപരമായി ഞാൻ യോജിക്കുന്നില്ല. അങ്ങനെ കൊലപാതകം നടത്തുന്നതും പ്രണയമാണെന്ന് ഞാൻ വിചാരിക്കുന്നുമില്ല. പക്ഷേ നോ പറഞ്ഞാൽ ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു അസഹിഷ്ണുതയിലേക്ക് കുട്ടികൾ മാറിയിട്ടുണ്ട്, അല്ലെങ്കിൽ യുവജനങ്ങൾ മാറിയിട്ടുണ്ട്. അവർക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അവിടെ നമ്മുടെ സിസ്റ്റത്തിന്, ഞാൻ ഇതിനെല്ലാം സിസ്റ്റത്തിന്റെ ഫെയിലിയർ ആയിട്ടാണ് കാണുന്നത്. നമ്മൾ മൊബൈൽ ക്യാമറകളോട്, സ്മാർട്ട് ഫോണുകളോട്, സോഷ്യൽ മീഡിയകളോട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ബിൻഷ സൂചിപ്പിച്ച പോലെ വയലൻസ് സിനിമകളോട്, സീരീസുകളോടൊക്കെ എക്സ്പോസ്ഡ് ആവുന്നുണ്ട്.
ഉം ഉം.
നമുക്കിതൊക്കെ അറിയാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ എങ്ങനെയാണ് ഒരു മെച്ചുവേർഡായി നമുക്ക് ഉപയോഗിക്കേണ്ടത് എന്നുള്ളൊരു ബോധത്തിലേക്ക് നമ്മുടെ സിസ്റ്റം കുട്ടികളെ പരുവപ്പെടുത്തുന്നില്ല എന്നുള്ളിടത്തല്ലേ പ്രശ്നം.
അതെ. പക്ഷെ സിസ്റ്റം മാത്രമല്ല, കുട്ടികൾ മാതാപിതാക്കളെ ഇപ്പൊ അനുസരിക്കുന്നില്ല. ഇവ അനുസരിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, നമ്മളൊക്കെ ഉള്ള ഒരു കാലഘട്ടം. പക്ഷെ ഇപ്പൊ അനുസരണ ഉണ്ടെങ്കിൽ ഇപ്പം ഒരു ആൺകുട്ടി വിളിച്ച ഈ ആൺകുട്ടിയുടെ കൂടെ തന്നെയാണ് പോയത്, ഒരുമിച്ചാണ് ഈ കുട്ടി പോയത്.
അതെ.
നേരത്തെ പറഞ്ഞ അത് കൊണ്ടുപോയതല്ല.
പിടിച്ചു വലിച്ചുകൊണ്ട് ഉപദ്രവിക്കാൻ.
അപ്പം മാതാപിതാക്കളോട് കള്ളം പറഞ്ഞൊരു ചതിയിലേക്ക് പോവുകയാണ്. പിന്നെ ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ അറിയാത്ത ആളുകളുമായിട്ട് പരിചയപ്പെട്ടിട്ട് അവർക്ക് വീഡിയോ ചാറ്റ് വഴി സ്വകാര്യ ഭാഗങ്ങളൊക്കെ അയച്ചു കൊടുക്കുക, അതൊക്കെ ചെറിയ കുട്ടികൾ ചെയ്യുന്നുണ്ട്. അവർ ശരിക്കും ഈ മൊബൈൽ ഫോണിന് അഡിക്റ്റ് ആണ്, മാതാപിതാക്കളെ അനുസരിക്കുന്നില്ല. ശരിക്കും പറഞ്ഞ പെൺകുട്ടികളുടെ ഭാഗത്തും കുറച്ചൊക്കെ തെറ്റുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനെ ഞാൻ ന്യായീകരിച്ചതല്ല, പക്ഷെ അവര്
മനസ്സിലായി മനസ്സിലായി. ഒരു കരുതൽ അവർക്ക് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്.
അതെ, ഇല്ല ഇല്ല.
ഈ നമ്മുടെ നാട്ടിൽ ഈ പല പ്രമുഖരായിട്ടുള്ള ആളുകളുണ്ട്, പ്രധാനമായിട്ടും ഈ ഇൻസ്റ്റഗ്രാം സെലിബ്രിറ്റികളൊക്കെ തന്നെ.
ഉം ഉം. അതെ.
പണ്ട് നമ്മുടെ നാട്ടിൽ വളരെ മോശമായിരുന്ന പദപ്രയോഗങ്ങളൊക്കെ ഇപ്പൊ നോർമലായി.
ഉം.
അതായത് വെള്ളമടിക്കാത്ത മദ്യപിക്കാത്ത ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനും കൊള്ളത്തില്ലാത്ത അമൂൽ ബോയ് ആയി ബേബി ആക്കുന്ന ഒരു സിസ്റ്റമായി
ഇപ്പൊ സിഗരറ്റ് വലിക്കാത്തവരെ എന്തിനു കൊള്ളാന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
കൊള്ളാൻ ആളുകളെ, അതായത് പല തരത്തിൽ ഈ നമുക്ക് വേണ്ടാത്ത കുറെ സാധനങ്ങളെയാണ് നമ്മൾ ഈ നമ്മുടെ സമൂഹത്തിലേക്ക് കൊണ്ടുവരുന്നത്.
ഉം ഉം.
അതേസമയം ഈ സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുള്ള വിദ്യാഭ്യാസം അല്ലെങ്കിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട കരിയർ, കുറച്ചുകൂടെ സാധ്യതകളെ കുറിച്ചുള്ള തരത്തിലേക്ക് എക്സ്പോസ്ഡ് ആവുന്നത് വളരെ മിനിമമാണ്.
ഉം ഉം.
എന്തായാലും ഇതൊരു ബാലകൊലപാതകമാണ്. അല്ലെങ്കിൽ 16 വയസ്സുകാരൻ അവന് ചിലപ്പോ ജുവനൈൽ ഹോമിലേക്ക് അവനെ മാറ്റും, അവന് ഒരു 10-12 വർഷത്തെ തടവ് ശിക്ഷ ലഭിക്കുമായിരിക്കും.
ഉം ഉം.
അപ്പോഴും കഴിഞ്ഞിറങ്ങുമ്പോൾ ഒരു 26-കാരനായിരിക്കും.
അതെ.
അവനൊരു ക്രിമിനൽ തന്നെ, ഒരു പൊട്ടൻഷ്യൽ ക്രിമിനൽ അവന്റെ ഉള്ളിലുണ്ട്. അത് അവനെ പോലെ ധാരാളം ആളുകൾ ഇവിടെയുണ്ട്.
ഉം ഉം.
പലതും കൊലപാതകത്തിൽ കലാശിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
പിന്നെ സീരിയൽ കില്ലർ ആവാൻ അങ്ങനെയുള്ള ആൾക്കാർ വീണ്ടും വീണ്ടും അങ്ങനെ സീരിയൽ കില്ലിങ് നടത്താനുമുള്ള സാധ്യതയുണ്ട് ശരിക്കും പറഞ്ഞ.
അതെ അതെ അതെ, അതാണ്. എൻ്റെ സഹോദരി വിമൻ ആൻഡ് ചൈൽഡ് പ്രൊട്ടക്ഷൻ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്ന അഡ്വക്കേറ്റ് ആണ്.
ആ ആ.
അപ്പം എൻ്റെ സഹോദരി എപ്പോഴും പറഞ്ഞു, ഞങ്ങൾ ഡിസ്കഷനിൽ എപ്പോഴും പറഞ്ഞൊരു കാര്യമുണ്ട്, പണ്ടത്തെ പോലെ ഈ ടീനേജ് ഇല്ല.
ഉം ഉം.
മാത്രമല്ല 18 എന്നുള്ള പ്രായമാണ് നമ്മൾ കൺസെന്റിനെയും പ്രായപൂർത്തിയും എന്ന് പറയുന്നത്. 18-നൊക്കെ മുൻപേ തന്നെ കുട്ടികൾ ഇപ്പോൾ പ്രായപൂർത്തിയാവുകയും എന്ന് വെച്ചാൽ തീരുമാനങ്ങൾ എടുക്കുകയും ഡിസിഷൻ മേക്കേഴ്സ് ആവുന്ന ഒരു സാഹചര്യമുണ്ട്.
ഉം.
അപ്പൊ 18 എന്ന് പറയുന്നത് വളരെ താമസിച്ച് മാത്രമാണ് നമ്മൾ അവരെ ഇൻഡിവിജ്വൽ രീതിയിൽ അഡ്രസ്സ് ചെയ്യുന്നത്.
ഉം ഉം.
അങ്ങനെയല്ല, ടീനേജ് ഇല്ല, പകരം ഒരു എന്താ പറയുക, ബാല്യത്തിൽ നിന്ന് നേരെ ഒരു യുവാവ് അല്ലെങ്കിൽ യുവതി എന്നൊരു ഘട്ടത്തിലേക്കാണ് എത്തുന്നത്.
ഉം ഉം.
കൗമാര കാലഘട്ടങ്ങൾ ഇല്ലാതെ ആവുന്ന ഒരു ഘട്ടമുണ്ട്. അപ്പം ജനറേഷൻ, ഇപ്പൊ ഞാനും ബിൻഷിയും ചിലപ്പോൾ നമ്മൾ ഒന്നോ രണ്ടോ വയസ്സിന് വ്യത്യാസമേ ഉണ്ടാവുള്ളൂ.
അതെ
ആ ഒരു കാലഘട്ടത്തിലൊക്കെ മാറും. നമ്മളൊക്കെ ഒരേ ജനറേഷനിൽ പെട്ട ആൾക്കാരാണ്, 90s kids ആണ്.
അതെ അതെ. 90s kids, ഇപ്പം ജെൻസി അവരൊക്കെയാണ് കുറച്ചുകൂടി.
അതാണ്. അപ്പം എൻ്റെ സഹോദരി മകൾ എന്ന് പറഞ്ഞാൽ ജെൻ ആൽഫയാണ്.
ആ ആ.
പക്ഷെ എന്നേക്കാൾ മികച്ച രീതിയിൽ ഇപ്പോൾ ഈ സ്മാർട്ട് ഫോണിലുള്ള കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ബോധവും കാര്യങ്ങളുമുണ്ട്. ട്രെൻഡ് എന്താണെന്നറിയാം, ട്രെൻഡി വാചകങ്ങൾ എന്താണെന്നറിയാം.
ഉം ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഇത്തരത്തിലുള്ള ഹാൻഡിൽ ചെയ്യാനായിട്ടുള്ള പക്വതയിലേക്ക് കുട്ടികൾ നേരത്തെ എത്തുകയാണ്.
ഉം ഉം.
അപ്പം സത്യത്തിൽ അവരെ കുറച്ചുകൂടെ നേരത്തെ ഇൻഡിവിജ്വലായിട്ട് അഡ്രസ്സ് ചെയ്യപ്പെടണം. അവരെ കുട്ടികൾ ആരൊക്കെയാണെന്നുള്ളൊരു ഡെഫിനിഷൻ കുറച്ചുകൂടെ മാറ്റണം എന്നുള്ളൊരു വ്യക്തിപരമായ ഒബ്സർവേഷൻ എനിക്കുണ്ട്.
ഉം ഉം.
കഴിഞ്ഞ തവണയാണ്, ഒരു 3-4-5 മാസങ്ങൾക്ക് മുൻപേ ആണെന്ന് തോന്നുന്നു, എന്തായാലും ഒരു വർഷത്തിനുള്ളിലാണ് ഈ പത്തനംതിട്ടയിൽ ഒരു പെൺകുട്ടി അതിഭീകരമായി പീഡനത്തിനിരയാവുന്നു.
ഉം ഉം.
കുട്ടി മൈനർ ആയിരുന്ന സമയത്താണ് തുടങ്ങിയത്.
52 പേരാണ് അന്ന് ഇത് കേസിൽ പ്രതി ചേർക്കപ്പെടുന്നത്. ചെറിയ പ്രായം മുതൽ ഈ പെൺകുട്ടിയെ പീഡിപ്പിക്കുന്ന ആളുകളുടെ ഫോണും അല്ലെങ്കിൽ അവരുടെ പേരുകൾ ഡയറിയിൽ എഴുതിയിടുകയായിരുന്നു.
ഉം ഉം.
അപ്പൊ ഈ പെൺകുട്ടിയുടെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൾ ഈ ഇതിനോട് യൂസ്ഡ് ആയിപ്പോയി.
ആ.
കുറേ അധികം നാളുകളായി കഴിഞ്ഞപ്പോൾ അവളെ ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാമെന്ന തരത്തിലേക്ക് മാറിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ഉം ഉം. ഒരു മെന്റലി ഭയങ്കര ട്രോമ ആയിരിക്കും ആ കുട്ടിക്ക്.
ആ ട്രോമറ്റൈസ്ഡ് ആയിരുന്നു അവൾ. അതില്ലാതെ പറ്റാത്തൊരു ഘട്ടത്തിലേക്ക് കൂടി കടന്നു പോകുന്നത്. ഞാൻ അന്ന് തിരുവനന്തപുരത്തെ ലീഗൽ cum probation ഓഫീസറിനെ വിളിച്ച് നമ്മളിവിടെ ഒരു അഭിമുഖം എടുത്തിരുന്നു.
ഉം ഉം.
അന്നൊക്കെ ഇവിടുത്തെയുള്ള എക്സ്പേർട്ടുകൾ പറഞ്ഞൊരു കാര്യം, കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 18 വയസ്സ് വരെ, 18-ാമത്തെ ദിവസം അല്ലെ 18 വയസ്സ് തികയുന്നതിന് തൊട്ട് പിറ്റേ ദിവസം മുതലല്ല അഡൾട്ട് ആവുന്നത്. അതിന് മുന്നേ അവർ അഡൾട്ടായി മാറിയിട്ടുണ്ട്. നമ്മുടെ സിസ്റ്റം അതിനെ അഡ്രസ്സ് ചെയ്യുന്നില്ല.
അതെ.
ആ ഒരു രീതി കൂടി മാറേണ്ടതുണ്ട്. മാത്രമല്ല അധ്യാപകർക്കെതിരെ അഞ്ചാം തീയതി മുതൽ ഈ പയ്യൻ സ്കൂളിൽ ഹാജരാവുന്നില്ല, ഈ 16 വയസ്സുകാരൻ.
ആ ആ. അതെ അതെ.
എന്തുകൊണ്ട് അവനെ തിരക്കിയില്ല? അവൻ എന്തുകൊണ്ട് വന്നില്ലെന്ന് ടീച്ചർമാർ എന്തുകൊണ്ട് ചോദിച്ചില്ല? 14 വയസ്സുകാർ രാവിലെ സ്കൂളിൽ എത്തിയില്ലെങ്കിൽ എന്തുകൊണ്ട് വിളിച്ച് ചോദിക്കുന്നില്ല?
ഉം ഉം.
അല്ലെങ്കിൽ നമുക്ക് ഡയറി, മിൻഷ ഓർക്കുന്നുണ്ടോ, ഡയറി എഴുതി തരും, നോട്ട് ചെയ്ത് തരണം, ലീവ് ലെറ്റർ വേണ്ടതുണ്ട്.
പണ്ടൊക്കെ അതൊരു പേടിയുണ്ടായിരുന്നു. ഇപ്പൊ കുഴപ്പമില്ല. ആ ആ. അതില് നോട്ട് ചെയ്യണം. അതെ.
പണ്ടത്തെ പോലെയല്ല ഇപ്പം മൊബൈൽ ഫോൺ ഉണ്ട്.
ഉം ഉം.
അമ്മേനെ ഒന്ന് വിളിച്ച് ചോദിക്കാമല്ലോ കുട്ടി എന്താ വരാത്ത. ഒരു പക്ഷെ അങ്ങനെ ആയിരുന്നെങ്കിൽ തടയാമായിരുന്നു, ഒരു കൊലപാതകമായിരുന്നു.
അതെ. പിന്നെ ടീച്ചേഴ്സിന് ഇപ്പൊ ഒരു പരിധി കൂടുതൽ ആരോടും കുട്ടികളോടായാലും മറുത്തൊന്നും പറയാൻ പറ്റില്ല. അടിച്ചാലും ഇപ്പൊ കേസാണ്.
അതെ.
എന്തെങ്കിലും കൂടുതലായിട്ട് ചോദിച്ചാൽ അത് മാനസിക പീഡനമായി. അവരെന്തെങ്കിലും ആത്മഹത്യയിലേക്ക് പോയാൽ അത് പിന്നെ ടീച്ചേഴ്സിന്റെ ഭാഗത്തുള്ള ഒരു മിസ്റ്റേക്ക് ആയിട്ട് കാണും. മൊത്തത്തിൽ ഇപ്പൊ ഒരു പ്രശ്നമാണ്.
അപ്പൊ അങ്ങനെയാണ് എങ്കിൽ ഞാൻ പറഞ്ഞത് എത്ര ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഉം.
ലഹരി ഉപയോഗമായിക്കൊള്ളട്ടെ, ഞാൻ കൺക്ലൂഷൻ സ്റ്റേറ്റ്മെന്റിലേക്ക് ഞാൻ വരികയാണ്.
അതെ.
ലഹരി ആയിക്കൊള്ളട്ടെ, ഏത് തരത്തിലായിക്കോട്ടെ, അഡൾട്ട് ആവുക എന്നുള്ളത് കേവലം 18-ാമത്തെ വയസ്സ് പൂർത്തീകരിച്ച് തൊട്ട് പിറ്റേ ദിവസം മുതലേ നടക്കുന്ന കാര്യമല്ല. അതിനൊക്കെ മുൻപേ തന്നെ കുട്ടികൾ ഇപ്പൊ 14, 16 വയസ്സുകാരൻ അവർ മുൻപ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടാവും, നമുക്കറിയില്ല, ഒളിച്ചോടുന്ന, അതെ.
പിന്നെ ഇപ്പൊ ഒളിച്ചോടുന്ന പിള്ളേരില്ലേ 17 വയസ്സ് കഴിഞ്ഞ ഉടനെ.
അപ്പോൾ അവർ നോക്കിയിരിക്കുകയാണ്.
ആ അതെ.
അപ്പൊ നമ്മളുടെ കുട്ടികൾ മാറുന്നുണ്ട്, അവർ നമ്മളെക്കാൾ മുന്നേ പക്വതയുള്ളവരാകുന്നുണ്ട്. ഇതിനെ നമ്മൾ മനസ്സിലാക്കണം. കുട്ടികളിൽ ഈ പറഞ്ഞ ലഹരി ഉപയോഗങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ പോലീസിനൊക്കെ ഒരുപാട് പരിമിതികൾ ഉണ്ടാകും. പക്ഷെ എന്നാൽ പോലും ചൈൽഡ് എന്ന് പറയുന്നത് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമാണ്. സ്റ്റേറ്റ് ആണ് ചൈൽഡിനെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് ഭരണഘടനാപരമായി. ആ സംസ്ഥാനം അല്ലെങ്കിൽ രാജ്യത്തിന്റെ സുരക്ഷയിലായിരിക്കണം ഒരു കുട്ടി വളരുകയും അഡൾട്ട് ആവുകയും ചെയ്യേണ്ടത്. ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അത് മാനഭംഗമായിക്കോട്ടെ, പീഡനമായിക്കോട്ടെ, കൊലപാതകമായിക്കോട്ടെ, ലഹരി ഉപയോഗമായിട്ട് എന്ത് തരത്തിലുള്ള പ്രശ്നമാണെങ്കിലും സ്റ്റേറ്റിന്റെ പരാജയമാണ്. അധികാരികൾ കണ്ണു തുറക്കണം എന്നുള്ളതാണ് എൻ്റെ പക്ഷം.
എനിക്ക് അതിനോട് ഞാൻ യോജിക്കുന്നു. പക്ഷെ കൂടുതലായിട്ട് എനിക്ക് നല്ല പാഠങ്ങൾ പഠിക്കേണ്ടത് വീട്ടിൽ നിന്നാണ്. വീടാണ് ഏറ്റവും വലിയൊരു വിദ്യാലയം. അപ്പം കുട്ടികളെ നല്ല ആൾക്കാരായിട്ട് വളർത്തുക, എന്തുണ്ടെങ്കിലും അച്ഛനോടും അമ്മയോടും ഓപ്പണായിട്ട് സംസാരിക്കുന്ന കുട്ടികളെ വളർത്തിയെടുക്കുക, അങ്ങനെ അവർ കുറച്ചുകൂടി ഓപ്പൺ അപ്പ് ആവുക. അപ്പൊ അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അങ്ങനെ ആകുമ്പം പേടി ഉണ്ടാവില്ല. അച്ഛനോടും അമ്മയോടും കള്ളത്തരം പറഞ്ഞ് പോയി ഇന്ന് കാണുന്ന ഒരു ഷുഗർ കോട്ടിങ്, ഒരു പഞ്ചാര വർത്താനം പറഞ്ഞാൽ മറ്റുള്ളവരുടെ കൂടെ പോകുന്ന ഒരവസ്ഥയിലേക്ക് പെൺകുട്ടികൾ പോവാതിരിക്കുക, അച്ഛനും അമ്മയും കൂടുതൽ അലേർട്ട് ആവുക. അതാണ് എനിക്ക് പറയാനുള്ളത് ഈ വിഷയത്തിൽ.